നമസ്കാരം സുഹൃത്തുക്കളെ, ടറോട്ട് ലവ് എനർജീസ് എന്ന നമ്മളുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇന്നത്തെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി രാത്രികാലങ്ങളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വായനയാണ് ചെയ്യാൻ പോകുന്നത്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് വോയിസ് മെസ്സേജ് ആയിട്ടോ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ അയക്കുക. മാക്സിമം കോള് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എല്ലാവരുടെയും കൂടി കോളുകൾ എനിക്ക് അറ്റൻഡ് ചെയ്യാനുള്ള സമയമില്ല. അതിനാലാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വായനയിലേക്ക് കടക്കാം. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു മറ്റൊരു വ്യക്തിയുടെ കൺട്രോളിലാണ്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ നിയന്ത്രണത്തിലാണ് എന്ന് തന്നെ വേണം പറയാൻ. അത് ഈ വ്യക്തിയുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം, വളർത്തമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ പഠിപ്പിക്കുന്ന, പഠിപ്പിച്ച് വലുതാക്കിയ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വ്യക്തിയായിരിക്കാം. അത്തരത്തിലുള്ള ഒരു സ്ത്രീയുടെ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്തെന്നാൽ, നിങ്ങളുമായുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ തടസ്സം നിൽക്കുന്ന ഈ ഒരു സ്ത്രീയെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തി അമിതമായി ചിന്തിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുമായുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് അപ്പോൾ തന്നെ ഓടി വരുന്നത് ഒരു സ്ത്രീയാണ്. ഒരു മധ്യവസ് മധ്യവയസ്കയായി കാണിക്കുന്നു. അത് ഭയങ്കര പ്രായമേറിയ ഒരു സ്ത്രീയല്ല, എന്നാൽ ചെറുപ്പക്കാരിയുമല്ല. ഒരു മധ്യവയസ്കയായ സ്ത്രീയായിട്ടാണ് കാണിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി ഈ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങളിൽ നിന്നും കുറച്ചു കാലത്തേക്ക് അകന്നു നിൽക്കാം എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുമായി അകന്നു നിൽക്കുന്നത് ഒരിക്കലും ഈ വ്യക്തിക്ക് ഇഷ്ടക്കുറവ് ഉള്ളത് കൊണ്ടല്ല, അല്ലെങ്കിൽ സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വ്യക്തിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ത്രീയെ ഈ വ്യക്തിക്ക് എതിർത്ത് പറയാനോ ഈ വ്യക്തിയെ, അതായത് ഈ സ്ത്രീയെ മറികടക്കാനോ സാധിക്കില്ല. ഇത്തരത്തിലുള്ള സന്ദർഭം ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം മാനസിക സംഘർഷത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുമായി ഒരു പുതിയ തുടക്കം വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷെങ്കിൽ പോലും ഇവിടെ തടസ്സമായിട്ട് ആ ഒരു വ്യക്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പല തീരുമാനങ്ങളും എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ഒരു സാഹചര്യം എങ്ങനെയെങ്കിലും അവസാനിച്ചിരുന്നെങ്കിൽ ഈ ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ വ്യക്തിയായിരിക്കും തീർച്ച. അതായത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി. ഈ വ്യക്തി ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഈ ഒരു പ്രണയബന്ധത്തിൽ തടസ്സം ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സ്ത്രീ ഈ വ്യക്തിയെ വിട്ടു പോവുകയാണെങ്കിൽ, അതായത് ഈ സ്ത്രീ ഈ വ്യക്തിയെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയെ വിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ വ്യക്തിയായിരിക്കും. ഈ വ്യക്തി ആ ഒരു നിമിഷത്തിന് വേണ്ടി വളരെയധികം കാത്തിരിക്കുന്നുണ്ട്, ധാരാളം പ്രാർത്ഥിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് വളരെയധികം സങ്കടങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ആ സങ്കടമെല്ലാം കടിച്ചമർത്തിക്കൊണ്ടാണ് ഈ വ്യക്തി ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ചും നിങ്ങളുമായുള്ള ഈ പ്രണയബന്ധത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുമ്പോൾ ഈ വ്യക്തി ആ ഒരു വിഷമം മാറ്റുവാൻ വേണ്ടി ഈ വ്യക്തി ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ധാരാളം ജോലി ചെയ്യുക. നമുക്ക് സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ് ലഭിച്ചിട്ടുള്ളത്. കാരണം ഈ വ്യക്തി ഓവർ ടൈം ജോലിയൊക്കെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അത് ഇരട്ടിപ്പിച്ചുകൊണ്ട് വീട്ടിലൊട്ടും തന്നെ വരാൻ പറ്റാത്ത രീതിയിൽ ഏതൊരു സമയത്തും ജോലി സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ഒരവസ്ഥ, ഓവർ ടൈം ഡ്യൂട്ടിയൊക്കെ എടുത്ത് വളരെ ക്ഷീണിതനായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഭ്രാന്ത് പിടിക്കും. ഈ വ്യക്തിയുടെ മാനസിക നില തെറ്റിപ്പോകും. ഈ വ്യക്തി ഉറക്കെ കരയും, ധാരാളം വിഷമിക്കും, ഈ വ്യക്തിയെ തന്നെ കുറ്റപ്പെടുത്തി പറയും. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് രാത്രി ഉറക്കമില്ല. അത്തരത്തിലുള്ള സാഹചര്യം മാറ്റിവെക്കാൻ വേണ്ടി തന്നെയാണ് ഈ വ്യക്തി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിനോദ കാര്യങ്ങൾ, അതായത് മറ്റു തരത്തിലുള്ള പ്രവർത്തികൾ, ക്രിക്കറ്റ് കളിയായിരിക്കാം, ഫുട്ബോൾ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസ് ആയിരിക്കാം. അത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയും അതിൽ കൂടുതൽ സമയം കണ്ടെത്തുകയും ഈ വ്യക്തി ചെയ്യുന്നുണ്ട്. ധാരാളം മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഈ വ്യക്തി ചെയ്യുന്നു. കാരണം അതെങ്കിലും ഈ വ്യക്തിക്ക് ചെയ്തില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. രാത്രികാലങ്ങളിലെ ചിന്തകൾ പോലും ഇവിടെ വളരെയധികം തിരക്കേറിയ ഊർജമായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തി ചിലപ്പോൾ ജോലി ചെയ്യുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയമായിരിക്കാം. ഒറ്റയ്ക്കിരിക്കാൻ ഈ വ്യക്തിക്ക് പേടിയാണ്. കാരണം ഒറ്റയ്ക്കിരിക്കുമ്പോൾ പലതരത്തിലുള്ള മനസ്സിനെ തള തളർത്തുന്ന രീതിയിലുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരും. അത് വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് ഈ വ്യക്തിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഈ ഒരു സാഹചര്യം എങ്ങനെയെങ്കിലും അവസാനിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന ഈ ഒരു സ്ത്രീയാണെങ്കിലോ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് പലതരത്തിലുള്ള കല്യാണാലോചനകളും സ്നേഹ അഭ്യർത്ഥനകളും വെച്ച് നീട്ടുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി സന്യാസ യോഗത്തിലാണ്. ഈ വ്യക്തിയുടെ മുന്നിലെ മുന്നിലോട്ട് വെച്ച് നീട്ടുന്ന ഓരോ സ്നേഹത്തിന്റെ പാനപാത്രവും ഈ വ്യക്തി നിരസിച്ച് കളയുന്നു. അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സെവൻ ഓഫ് കപ്സും ഫോർ ഓഫ് കപ്സുമാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് തേർഡ് പാർട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഈ വ്യക്തി വീഴുന്നില്ല. നിങ്ങളുമായിട്ടുള്ള കല്യാണം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് തന്നെയാണ് ഈ വ്യക്തി കാത്തിരിക്കുന്നത്. അതിനുവേണ്ടി ഈ വ്യക്തി വളരെയധികം സൂക്ഷിച്ചാണ് ഓരോ ചുവടും മുന്നോട്ട് വെക്കുന്നത്. ഈ വ്യക്തി ചുറ്റിനുമുള്ള ആരെയും വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാവരും ഈ വ്യക്തിയെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും ഈ വ്യക്തിയെ മനസ്സിലാക്കാൻ താല്പര്യപ്പെടുന്നില്ല, ശ്രമിക്കുന്നില്ല. അതിന് ഈ വ്യക്തിക്ക് അതിയായ സങ്കടമുണ്ട്. ഈ വ്യക്തിയെ ആകെ സ്നേഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ വ്യക്തിയെ അത്രത്തോളം ആഴമേറിയ രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരേ ഒരു വ്യക്തി നിങ്ങളാണ്. ആ ഒരു യാഥാർത്ഥ്യം ഈ വ്യക്തിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നത് ഈ വ്യക്തിയുടെ മനസ്സ് കീറി മുറിച്ച് കളയുന്നതിന് തുല്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ കൈകളിലേക്ക് ധാരാളം പണം വരുന്നുണ്ട്. അത് ഈ വ്യക്തി അമിതമായി ജോലി ചെയ്യുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളും കൂടെ ഈ വ്യക്തി പ്രവർത്തിക്കുന്നത് കൊണ്ടാകാം. ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ധാരാളം ധനം വരുന്നുണ്ട്, പണം സമ്പാദിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ വെളിച്ചം ഉയർന്നു വരുന്നുണ്ട്. കാരണം എനിക്ക് പണമുണ്ടല്ലോ, എനിക്ക് പണം സമ്പാദിക്കാനുള്ള കഴിവുണ്ടല്ലോ, അപ്പോൾ എനിക്ക് ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല, എനിക്ക് നിങ്ങളെ നൂറ് ശതമാനം വിജയകരമായി നോക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം, ഒരു ആത്മധൈര്യം ഈ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്. അത് ഒരു പരിധിവരെയും പ്രപഞ്ചശക്തി ഈ വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു സപ്പോർട്ടാണ്.
അല്ലെങ്കിൽ ഒരു ഒരു മാനസിക ധൈര്യമാണ്. കാരണം ഒരുപക്ഷെ പണമില്ലെങ്കിൽ ഈ വ്യക്തി മുഴുവനുമായി തകർന്നു പോകും. അതുകൊണ്ട് ഈ വ്യക്തി വളരെ ലോജിക്കായിട്ട്, വളരെ ബുദ്ധിപരമായ രീതിയിൽ ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും തുടങ്ങിയിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഈ വ്യക്തി കൂടുതലും രാത്രികാലങ്ങളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം ഒരിക്കലും ഈ വ്യക്തി അവസാനിപ്പിക്കുകയില്ല. കാരണം നിങ്ങളെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഈ വ്യക്തിയെ കൊല്ലുന്നതിന് തുല്യമാണ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്ന് പറയുന്നത്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം. God bless you.